ഞാനങ്ങ് ഞെട്ടിപ്പോയി. അയാൾ ഇങ്ങനെ നിൽക്കുവാണ്, മുണ്ടും പൊക്കി പിടിച്ചോണ്ട് ഇതേ ഇങ്ങനെ ഇത് പിടിച്ചോ എന്ന് വെച്ചിട്ടുണ്ട്.
ആ ആ
എനിക്ക് എന്നാ ഞാനങ്ങ് ആ രണ്ട് കമ്പിയിലും കൂടെ ഇങ്ങനെ പിടിച്ച് ചാടി എണീറ്റ് ചാടി കൊണ്ട് പോയി എടുത്ത് പൊങ്ങി ചാടി ഒറ്റ തൊഴി അങ്ങോട്ട് കൊടുത്താണ്.
ആ ആ ഏത്? എവിടെ? അവിടെ.
അവിടെ കിട്ടുന്ന ചൊറ്റ തൊഴി അയാളങ്ങ് മറിഞ്ഞു വീണു.
എന്നിട്ട് ആ
വീണിട്ട് അയാൾ ആ ഡോറിൻ്റെ അവിടെ ഉരുണ്ട് വീണ്, ആ ഡോറിൻ്റെ അവിടെ കൈ ഇതില്ലേ അത്തേൽ പിടിച്ച് തൂങ്ങി.
ഉം. ആ ആ ആ
അപ്പോൾ ഈ ഒച്ച കേട്ട് എല്ലാവരും കൂടെ എന്താ എന്താ മുന്നിലിരുന്ന് എല്ലാവരും എന്താ എന്താന്ന് പറഞ്ഞു.
വന്നു. ഉം.
ഞാൻ പറഞ്ഞു ഇയാൾ എൻ്റെ മുമ്പിൽ തുണി പൊക്കി പിടിച്ച് നിൽക്കുമായിരുന്നു, ഞാൻ ഒറ്റ ചവിട്ട് കൊടുത്തെന്ന് പറഞ്ഞു.
ആ ഉം ഉം ഉം.
ഉടനെ വണ്ടി പെട്ടെന്ന് നിർത്തിടാ, ഈ ഒച്ച കേട്ടത്തേക്കും ബ്രേക്ക് ഇടും എന്നൊക്കെ പറഞ്ഞ് നിർത്തി.
ആ ആ ആ
അങ്ങനെ നിർത്തുകൊണ്ട് അയാൾ താഴെ വീണില്ല.
ഉം.
ഞാൻ നോക്കത്തൊക്കെ ഞാൻ ശരിക്കും കൊണ്ടുവന്നെ അയാളിങ്ങനെ റോഡിലോട്ട് വീണിട്ട് ആ കമ്പിയെ തൂങ്ങി കിടക്കുവാ.
ഓ
അയാളുടെ രണ്ട് കാലും സ്റ്റെപ്പിലിരിക്കുന്നു.
ആ
എന്നിട്ട് ആ ശരീരമെല്ലാം അങ്ങോട്ട് പോയി, ഡോറിൻ്റെ വെളിയിലോട്ട് പോയി.
ആ ആ ഉം ഉം ഉം.
അദ്ദേഹം വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്തി.
ആ പിന്നെ അന്നാണ് ഫസ്റ്റ് ഇടി.
ഞാൻ നിർത്തിയില്ലായിരുന്നെങ്കിൽ വീണായിരുന്നേ. ആ.